ചാനൽ. ഇന്ന് നമ്മൾ ഒരു റൈഡിന് പോവുകയാണ്. നടന്നിട്ടാണ് പോകുന്നത്. ആണ് ഞങ്ങളെ അടിപൊളി നാട് കാണിച്ചു തരാം.
ഇതാണ് അംഗനവാടി. ഇത് ചിന്തന അംഗനവാടിയാണ്. സോ അവിടെ ഒക്കെ വെള്ളം കയറിയിട്ടുണ്ട്. നമ്മളിപ്പോ വെള്ളം കാണാൻ പോവാണ്.
യാ.
സോ ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് ഈ തോട്. നോക്കോ. സോ ഇതാണ് കുഞ്ഞുട്ടന്റെ അനിയത്തിന്റെ അംഗനവാടിയാണിത്. സോ അതാ അവിടെ കാണിച്ചിട്ട് ഇതാണ് ഇവിടുത്തെ വെള്ളമൊക്കെ കയറിയ വയല്. പണ്ടൊക്കെ ഇവിടെ എല്ലാവരും കളിച്ചിട്ടുണ്ടായിരുന്നു.
നോക്ക്, ഇതൊക്കെ എടുത്തേക്കാക്കിയ കണ്ടില്ലേ?
ആ നാട്.
ഇതാണ് നമ്മളല്ല വയ- നാട്.
സോ ഞങ്ങൾ ഇതൊക്കെ സോ അവിടെ ആ മില്ലിന്റെ അവിടെയാണ്.
അവിടെയാണ് വെള്ളം കയറിയത്. ഒരു മഴ പെയ്യുമ്പോഴത്തേക്ക് കഴിഞ്ഞു ഒഴുകുന്ന ഞങ്ങളെ കാ- നാട് കണ്ടോ?
സോ ഇവിടെയൊക്കെയാണ്, ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെ ചെറു സോ ഇവിടെ
ഒരാള് വരുന്ന കണ്ടോ ഗൈസ്?
സോ ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്.
അവിടെയാണ് വെള്ളം കയറിയത്. ഈ റോഡ് കൂടി ഇത്ര താ- കുറച്ചുകൂടി താങ്ങിയ കുറച്ചുകൂടി താങ്ങിയാൽ ഈ നമ്മളെ റോഡ് തന്നെ മുങ്ങി പോകുന്നതാണ് ഗൈസ്.
വെള്ളം കയറാറുന്ന് ഇതൊക്കെയാണ് സോ ഇവിടൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്.
ഗൈസ്, ഇടിഞ്ഞു വീണോലോ ഗൈസ്.
സോ നമുക്ക് എന്നാലും
കണ്ടോ, ഇതാണ് സ്ഥലം. നോക്കടാ.
സോ ഇത്ര വെള്ളം കയറിയിട്ടുണ്ട് എന്നാ.
ഇത്ര വെള്ളം കയറിയാൽ നമ്മളെ കാറ് വരെ മുങ്ങി പോകുന്നതാണ് ഗൈസ്. പക്ഷെ ബസ്സൊന്നും ആവൂല.
സോ ഇവളോട് പുലരി പറഞ്ഞ ബസ് ഉണ്ടായിരുന്നു. അപ്പൊ വെള്ളം കയറിയതുകൊണ്ട് അത് എട്ടരയ്ക്ക് വരുന്നതാണ്.
ഇത് വെള്ളിപ്പറമ്പുള്ള കീമാടാണ് കേട്ടോ.
പുലരി നീരൂടെ ഓടില്ല, നമ്മളെ കുറ്റിക്കാട്ടിൽ കൂടെ ഒരു വഴിയുണ്ട്. ഇവിടെയാണ് വെള്ളം കയറിയിരിക്കുന്നത്. ഇവിടൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. നമ്മളെ മഴയൊക്കെ പെയ്തോണ്ടേ രാവിലെ കുറച്ച് മഴ ഉണ്ടായിരുന്നു. എടാ ഞാൻ എന്നെ കാണിക്കടാ.
അതൊക്കെ നമുക്ക്
സോ ഇവിടെ
ഗായ്സ്, ഇതാ ഇത്ര വെള്ളമുണ്ട്.
ഈ റോഡ് കുറച്ചുകൂടി പണിയാണ്.
സൈക്കിളും കൊണ്ട് ഏട്ടന്മാർ പോകുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് കുറേ വീടുകളുണ്ട്. ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ്. ആ ഈ സമയത്ത് ഇതിലൂടെ വണ്ടിക്കാരൊക്കെ വന്ന് തിരിച്ചു പോവാണ്.
കണ്ടോ ഗൈസ്, ഞങ്ങളുടെ നാട് മഴ പെയ്തിട്ടൊക്കെ ഉണ്ട്. ഇനി വെള്ളപ്പൊക്കം അധികം വരാൻ സാധ്യത ഒക്കെ ഉണ്ടെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്.
മീൻ, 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 ചെറിയ കുട്ടി കുട്ടി അതാ.
സോ ഇവിടെ മീനൊക്കെ വരുന്നുണ്ട്. ചെറിയ കുട്ടിയാണ്. സോ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അതിലൂടെ വന്നായിരുന്നു എൻ്റെ അച്ഛൻ്റെ കൂടെ. അപ്പൊ ഞങ്ങൾ കുറച്ച് മീനൊക്കെ പിടിച്ചിട്ട് അതിനെ വിട്ടായിരുന്നു. സോ നമ്മളത് ഇവിടെ ഇറങ്ങിയിട്ടൊക്കെ കേട്ടോ. എനിക്ക് എന്താവാന്നറിയില്ല. ഞാൻ സൈക്കിളൊക്കെ ഇതിലൂടെ പോയായിരുന്നു. അപ്പൊ സൈക്കിള് പകുതിയൊക്കെ ടയറൊക്കെ മുങ്ങി. സോ നേരത്തെ സൈക്കിള് പോയി.
വെള്ളം കയറുന്ന ഭാഗം ഇങ്ങനെയാണെങ്കിൽ വെള്ളം കയറാത്ത സ്ഥലം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത്രയും മനോഹരമായ നാട് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? ഇതാണ് നമ്മളെ റോഡിന്റെ അവസ്ഥ. ഒരുപാട് വണ്ടികൾ പോകുന്ന വഴിയാണിത്. ഇന്ന് ഈ മണ്ണ് ഇവിടെയാണെങ്കിൽ നാളെ മഴ പെയ്താൽ മണ്ണ് അവിടെയാണ്. അഡ്വഞ്ചേഴ്സ് യാത്രയൊന്നുമല്ല കേട്ടോ, ഞാൻ എൻ്റെ വീട്ടിൽ പോവുകയാണ്.